മുട്ട പൊരിക്കാൻ പോണ്. മുട്ട ഇതായിരിക്കണേ ഇല്ലേ? ഇതെന്താ അതോ? അതിന്റെ പേരെന്താ? ആ മുട്ട. നെയ്യ് എവിടെ? നെയ്യ് നെയ്യ് ഇട്ടാ നെയ്യ് എവിടെ? നെയ്യ് നെയ്യ് ഇതായിരിക്കണേ നെയ്യ്. ഇതെന്താ അത്? മുട്ട പൊരിക്കാൻ വേറെ ഒന്നും വേണ്ട, എണ്ണയും വേണ്ട, സവാളയോ ഒന്നും വേണ്ട, നെയ്യാണ് പ്രധാനം അതുവിന് ഇല്ലേ? അത് ഇത് അതുവിന്റെ സ്പെഷ്യൽ മുട്ടയാണ്. ഇതായിരിക്കണം മുട്ട, ഇതായിരിക്കണം മുട്ട, അതുവിന്റെ മുട്ട. ചപ്പിപ്പോയി, അവൻ തന്നെ ചപ്പിയത്. അത് ആ മുട്ട പൊരിക്കാൻ പോകുന്നു. മുട്ട ഇത്രയേ ഉള്ളൂ. ചട്ടി കണ്ടോ, വലിയ ചട്ടി എടുത്തു വെച്ചിരിക്കുന്നു. നെയ്യ് എവിടെ? നെയ്യ് നെയ്യ് വേറെ ഒന്നും വേണ്ട, മുട്ട പൊരിക്കാൻ നെയ്യ് മാത്രം മതി എന്നാണ് അത് പറയണത്. നെയ്യ് തീർന്ന ബോട്ടിലാണ്. കുറച്ച് തുപ്പൂരം എന്തോ അതിലിരിക്കണ്. കഴിഞ്ഞാ മുട്ട പൊരിച്ച് കഴിഞ്ഞാ? അത് മുട്ട കഴിക്കണ്ടേ ഇനി? അത് കഴിച്ചു നോക്ക്. ആ അം എങ്ങനെ കഴിച്ചേ? ആണ്ടാ കഴിച്ച് വയറൊക്കെ വീർത്ത് തടവി വിടുന്നു. വയറ് വീർത്താ കഴിച്ച്? ഇത്തിരിയുള്ള മുട്ട കഴിച്ചപ്പോ അതിന്റെ വയറൊക്കെ വീർത്ത്. ഉം പോ, ഞാൻ എടുക്കാൻ പാടില്ല. കഴിച്ചാ? കഴിച്ചിട്ട് വയറൊക്കെ തടവ, വയറങ്ങ് നിറഞ്ഞ് ഇല്ല അത്. ആ പൊരിച്ചെന്തായാലും കഴിഞ്ഞ്. ഇനി ഇതാ നെയ്യൊക്കെ അടച്ചു വെക്കണം. ഇതവന്റെ കളിപ്പാട്ടമാണ്, കളിപ്പാട്ടം. ഉം അമ്മയ്ക്ക് തരുമോ മുട്ട? ഉം, തരില്ല, അച്ഛനെ കൊടുക്കുമെന്ന്. അമ്മയ്ക്ക് തരുവോ? അപ്പോ എനിക്ക് തരൂലെന്ന്. അതുകൊണ്ട് അതെടുത്തെറിയോ നിന്നെ. അപ്പൊ ആർക്ക് കൊടുക്കും? മാവിന് കൊടുക്കുമെന്ന് കണ്ട, പൂച്ചയ്ക്ക് കൊടുക്കണ്ട്. അതറിയപ്പോയി നെയ്യിനെ കൊണ്ട് ഒതുക്കി വെക്കണത്. ഉപയോഗം കഴിഞ്ഞ് ഇനി കൊണ്ട് ഒതുക്കി വെക്കണേ. ആ ഇരിക്കട്ടെ, ഇങ്ങ് വാ, അവിടെ ഇരിക്കട്ടെ. മുട്ട അച്ഛന് കൊടുക്കുവോ കഴിക്കാൻ? മ്യാവുനെ കൊടുക്കുവോ? അമ്മയ്ക്കും തരില്ല, അച്ഛനും തരില്ല, മ്യാവുന് മാത്രമേ കൊടുക്കൂ. വേറെ ആർക്ക് കൊടുക്കും? മ്യാവുന് കൊടുക്കും. പിന്നെ ആർക്ക് കൊടുക്കും? മാൻ, മാനിന് കൊടുക്കും. പിന്നെ വേറെ ആർക്കും കൊടുക്കൂല. വേറെ ആർക്കും കൊടുക്കൂല. ബൗവിന് കൊടുക്കൂലേ? പിന്നെ ആർക്ക് കൊടുക്കും? അമ്മ തരില്ലെന്ന്. അപ്പൊ അവൻ കഴിച്ചതാണ്ടേ, വയറൊക്കെ നിറഞ്ഞങ്ങ്.